Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന് ഇപ്പോഴും ഒരു മുഖ്യ പരിശീലകനെ നിയമിക്കാൻ കഴിഞ്ഞിട്ടില്ല. CBFന്റെ പ്രസിഡന്റായ എഡ്നാൾഡോ റോഡ്രിഗസ് ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ്. കാർലോ ആഞ്ചലോട്ടിയെ എത്തിക്കുമെന്ന് തോന്നിച്ചുവെങ്കിലും അത് നടക്കാതെ പോവുകയായിരുന്നു. പക്ഷേ ആ ശ്രമങ്ങൾ ഇപ്പോഴും Brazil ഉപേക്ഷിച്ചിട്ടില്ല. കാർലോ ആഞ്ചലോട്ടിയെ ലഭിച്ചിട്ടില്ലെങ്കിൽ ജോർഹെ ജീസസിനെ കൊണ്ടുവരാനാണ് Brazil ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഏബൽ ഫെരേരയുടെ പേരും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏതായാലും ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് ജോർഹെ ജീസസിനെ കൊണ്ടുവരാൻ ഇപ്പോൾ Neymar ജൂനിയർക്ക് താല്പര്യമില്ല. അദ്ദേഹം അതിനെ എതിർക്കുകയാണ്. CBFന്റെ ആ ശ്രമങ്ങളെ Neymar ജൂനിയർ എതിർക്കുന്നു എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ നെയ്മറുടെ പിതാവും ഇപ്പോൾ അണിയറയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ആഞ്ചലോട്ടിയുമായി ചർച്ച ചെയ്യാൻ വേണ്ടി ചില ബിസിനസ്മാൻമാരായ ഇടനിലക്കാരെ CBF നിയമിച്ചിരുന്നു. ആ ഇടനിലക്കാരെ നിയോഗിച്ചത് അല്ലെങ്കിൽ കാണിച്ചു കൊടുത്തത് നെയ്മറുടെ പിതാവാണ്. മാത്രമല്ല, Jorge Jesus എത്തുന്നതിനെ കുറിച്ചുള്ള ഒരു വാണിംഗ് നൽകിയതും നെയ്മറുടെ പിതാവാണ്. അതായത് ആഞ്ചലോട്ടിയെ കൊണ്ടുവരാനും Jorge Jesus വരുന്നത് തടയാനും വേണ്ടി നെയ്മറുടെ പിതാവും ശ്രമിക്കുന്നു എന്നാണ് ഗ്ലോബോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ നെയ്മർക്ക് വലിയ ഒരു താല്പര്യമില്ല ജോർഹെ ജീസസിൽ. അതിന്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. Neymar അൽ ഹിലാൽ വിടാനുള്ള കാരണങ്ങളിൽ ഒന്ന് Jorge Jesus തന്നെയാണ്. ഏതായാലും Neymar ഉള്ളത് കൊണ്ട് തന്നെ ജീസസിന് ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനാവുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. കാർലോ ആഞ്ചലോട്ടിയെ കൊണ്ടുവരാൻ തന്നെയാണ് നെയ്മറും പിതാവും ഒക്കെ ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.